നമസ്കാരം. ഇന്നെൻ്റെ ഒരു പുതിയ ടോപ്പിക്കാണ്. അതായത് നമ്മുടെ കാലുകൾക്ക് പെട്ടെന്ന് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിൻ്റെ പെരുവിരലിന് ഒരു സഹനീയമായൊരു വേദന അനുഭവപ്പെടുക, അതുപോലെ ഉപ്പൂറ്റി വേദന, കാല് നിവർത്ത് കുത്തുമ്പോൾ നമുക്ക് സൂചിയിട്ട് കുത്തുന്ന പോലുള്ളൊരു പെയിൻ അനുഭവപ്പെടുക, ഇതൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്ന് പലർക്കും പല ബുദ്ധിമുട്ടുകൾ അതുപോലെ കാലിനുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ യൂറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഘടകം കൂടുതലാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ശരീരത്തിലെ പ്യൂരിൻ എന്ന് പറയുന്ന ഒരു ഘടകം കൂടുമ്പോഴാണ് നമുക്ക് യൂറിക് ആസിഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് കാണുന്നത്. പ്യൂരിൻ കൂടുതലായിട്ട് നമ്മുടെ സന്ധികളിൽ അടിഞ്ഞുകൂടുന്നു. അപ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കൂടാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ ഒരു ഘടകം തന്നെയാണ്. അത് പ്രധാനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ആഹാര നിയന്ത്രണം അത്യാവശ്യമാണ്. ഒന്ന് നമ്മുടെ മാംസാഹാരങ്ങൾ, പ്രത്യേകിച്ച് കൊഴുപ്പ് കൂടിയ ആഹാരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മത്സ്യങ്ങളാണെങ്കിലും നമ്മുടെ ചൂര, മത്തി, അയല, ഇതുപോലെയുള്ള കക്ക, കൊഞ്ച്, ഇങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ മദ്യം കൂടുതലായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അതുപോലെ ബേക്കറി, നമ്മുടെ കേക്ക്, ബ്രെഡ്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ടും യൂറിക് ആസിഡിന്റെ അളവ് വളരെ അധികമായിട്ട് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ പ്രത്യേകിച്ച് നമ്മൾ ഇത് കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഒന്ന് പ്രത്യേകിച്ച് നമ്മൾ നാരുകൾ അടങ്ങിയ, ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെറിയ പഴങ്ങൾ കഴിക്കുക. അതുപോലെ പൈനാപ്പിള്, ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ ചില ആൾക്കാർക്ക് വെജിറ്റബിൾ ആണെങ്കിലും മഷ്റൂം, കോളിഫ്ലവർ ഇങ്ങനെയുള്ള കഴിക്കുമ്പോഴും യൂറിക് ആസിഡിന്റെ അളവ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ നമ്മുടെ ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. യൂറിക് ആസിഡ് ഒന്ന് കുറയ്ക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ പഴങ്ങൾ. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഡെയിലി 2-3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും നമ്മൾ കുടിക്കുക. പിന്നെ അതുപോലെ ഈ യൂറിക് ആസിഡ് കൂടുന്നതനുസരിച്ച് നമുക്ക് കിഡ്നിയും അതുപോലെ ഹാർട്ടിനും ഒക്കെ നമുക്ക് ഇത് മെയിനായിട്ട് കിഡ്നി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ യൂറിക് ആസിഡ് കൂടുതലുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഡെയിലി നമ്മളെ വ്യായാമങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് അധികമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ബോഡി വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വെള്ളം ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡിന്റെ അളവ് വളരെ ക്രമാതീതമായിട്ട് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് 4 to 8 milligram വരെയൊക്കെ ആണ് പറയുന്നത്. ലേഡീസിലാണെങ്കിലും ഒരു 3 to 6 milligram എന്നാണ് പറയുന്നത്. ബട്ട് 7 ഒക്കെ ആകുമ്പോഴേ പലർക്കും അസഹനീയമായിട്ടുള്ള വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഈ വേദനകളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇത് കൂടുതലും ജോയിൻസുകളെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. മുട്ടിനെ നമുക്ക് വേദന അനുഭവപ്പെടുക, ഉപ്പൂറ്റിക്ക്, അതുപോലെ നമ്മുടെ കാലിന്റെ പെരുവിരലുകൾ, പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്കത് കൂടുന്ന അനുസരിച്ച് നമ്മുടെ കൈകളുടെ ജോയിന്റിലൊക്കെ വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ പല രീതിയിലും ഈ ആഹാര ക്രമീകരണമാണ് ഇതിന് പ്രധാനമായിട്ടുള്ള ആവശ്യം. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ ബോഡി വെയിറ്റും കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.